ഇനി ഓരോ വണ്ടിക്ക് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാ, നമ്മൾ ആദ്യം പറയണ 100% ഗ്യാരണ്ടി ആണ്.
100% ഗ്യാരണ്ടി ആണെന്ന് പറയും.
ഗ്യാരണ്ടി ഇല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഗ്യാരണ്ടി ഇല്ല.
ഓക്കെ, സെഡ് മാനുവൽ ഏറ്റവും ടോപ്പ് എൻഡ്, 0 ഡൗൺ പേയ്മെന്റ് വാഹനം ഇറക്കാം.
ഓ കൊടുക്കും. നമ്മൾ ഇവിടുന്നേ, അതായത് നിലവിൽ total loss, flood, major accident, minor accident ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, ഇല്ലാതെ കൊടുക്കൂല. 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്,
ടോട്ടൽ ലോസും ഫ്ലഡും മേജർ ആക്സിഡന്റ് നമുക്ക് എന്ത് ചെയ്യാം?
100% ഗ്യാരണ്ടി.
ആൾ ജീവനാന്തം കൊടുക്കാം, അൺലിമിറ്റഡാ.
ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് എടുക്കുക.
പോരെ? കൊണ്ടുപോയിട്ട് ഇനി ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ടോട്ടൽ ലോസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണ മുമ്പ്, കൊടുത്തതിന്റെ ഡേറ്റിന് മുമ്പ് ടോട്ടൽ ലോസ് ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് കൊണ്ടുവന്നോളൂ. അന്നത്തെ വിറ്റ വിലയും അതിന്റെ ഡബിൾ പൈസ നമ്മൾ കൊടുക്കും, 100% ഗ്യാരണ്ടിയാണ്.
100% ബൈ ബാക്ക് കൊടുക്കും. അത്ര 100% ബൈ ബാക്ക് ആയിരുന്നു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ മോട്ടോർ വേയിലെ രണ്ടാമത്തെ ഒരു കിടിലൻ കളക്ഷനായിട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഇന്നോവ മാത്രമായിട്ടുള്ളൊരു പാർട്ടായിട്ടാണ് വന്നിരുന്നത്. ഇന്ന് നമ്മൾ ഇന്നോവ ക്രിസ്റ്റകളുടെ നല്ലൊരു കളക്ഷനാണ്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, അതേപോലെ തന്നെ വി ഓപ്ഷൻ വരുന്നുണ്ട്, G4 വരുന്നുണ്ട്, അതേപോലെ തന്നെ സെഡ് വരുന്നുണ്ട്. അപ്പൊ എല്ലാ തരം ഓപ്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ട് ക്രിസ്റ്റ മാത്രമുള്ള ഒരു പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമുക്ക് ഏത് റേഞ്ചിലെ ടൊയോട്ട വാഹനങ്ങളാവട്ടെ എല്ലാ വാഹനങ്ങളും നമുക്കിവിടെ ഉണ്ട്. സോ ഇത്തവണ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ഓരോ സെക്ഷനുകളായിട്ട് ചെയ്യാന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പരീക്ഷിച്ച്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പാർട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം, അതായത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ കൊണ്ടോട്ടിക്കും മലപ്പുറത്തിനിടയിലായിട്ട് പൂക്കോട്ടൂർ ചീനിക്കലാണ്. ഇനി ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താലും നമുക്ക് മോട്ടോർ വേ അടിച്ചാലും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള നവാസ്കാണ്. നവാസ്ക അവിടെ അങ്ങോട്ട് വരും നിങ്ങൾ. അപ്പൊ നമുക്ക് അത്യാവശ്യം കുറഞ്ഞ ടൈമേ ഉള്ളൂ. ഇന്നോവ ഒക്കെ കഴിഞ്ഞ്
കുറഞ്ഞ ടൈം പറഞ്ഞാൽ നമ്മൾ രാവിലെ 10 മണിക്കൂറെ കാത്തിക്കുണ്ട്. ഓൻ അവിടെയും ഇവിടെയൊക്കെ വീഡിയോ എടുത്തോണ്ട് നിറഞ്ഞു വൈകി വരികയാണ്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് തന്നെ നമുക്ക് ക്രിസ്റ്റകൾ അല്ലേ, നമ്മളെ വാറന്റിയാണ് പറഞ്ഞാ നിങ്ങള് എത്ര വാറന്റി?
ആ ഇത് അതായത് വാറണ്ടി അല്ല, അതായത് നമ്മൾ ഇവിടുന്നേ, അതായത് നിലവിൽ total loss, flood, major accident, minor accident ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, ഇല്ലാതെ കൊടുക്കൂല. 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്,
ടോട്ടൽ ലോസും ഫ്ലഡും മേജർ ആക്സിഡന്റ് നമുക്ക് എന്ത് ചെയ്യാം?
100% ഗ്യാരണ്ടി.
ആൾ ജീവനാന്തം കൊടുക്കാം, അൺലിമിറ്റഡാ.
ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് എടുക്കുക.
പോരെ? കൊണ്ടുപോയിട്ട് ഇനി ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ടോട്ടൽ ലോസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണ മുമ്പ്, കൊടുത്തതിന്റെ ഡേറ്റിന് മുമ്പ് ടോട്ടൽ ലോസ് ഉണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് കൊണ്ടുവന്നോളൂ. അന്നത്തെ വിറ്റ വിലയും അതിന്റെ ഡബിൾ പൈസ നമ്മൾ കൊടുക്കും, 100% ഗ്യാരണ്ടിയാണ്.
100% ബൈ ബാക്ക് കൊടുക്കും. അത്ര 100% ബൈ ബാക്ക് ആയിരുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു സെഡ് മാനുവൽ അല്ലേ, സിൽവർ ഫിനിഷിംഗ് ആണ്.
സെഡ് മാനുവൽ,
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 സെഡ് മാനുവൽ. നമുക്ക് എന്ത് ചെയ്യാം? 14,90,000 റുപ്യ കൊടുക്കാം.
എസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇതിലിപ്പോ നിലവിൽ 1,20,000 കിലോമീറ്റർ ആണുള്ളത്.
ആ, okay okay, Z manual.
രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്. correct സർവീസുള്ള വണ്ടി കേട്ടോ. നമ്മൾ ഫിനാൻസിന് വേണ്ടിയിട്ട് കുറച്ച് വെച്ചതാണ് കിലോമീറ്റർ, അതായത് maximum ID കിട്ടാൻ വേണ്ടിയിട്ട്.
Okay okay
track ലോണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഫുള്ള് ലോൺ ഇട്ടിട്ട് ഈ വണ്ടി Track ലോണെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
okay. അപ്പൊ നമ്മുടെ ട്രാക്ക് ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ,
ടൈപ്പ് 3 ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെഡ് മാനുവൽ ഏറ്റവും ടോപ്പ് എൻഡ്, 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം.
ഓ കൊടുക്കാം.
അടുത്ത തവണ ഒരു വി ഓപ്ഷൻ ആണ് വരുന്നത്, ഗ്രേ ഫിനിഷിംഗ് ആണ്. ഇത് നമുക്ക് ടൈപ്പ് 3ലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 വി മോഡല്,
ആ,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 14.75-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ.
2 ലക്ഷം കിലോമീറ്റർ.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ഇല്ലേ?
ഫുൾ കറക്റ്റ് സർവീസ് പറഞ്ഞാൽ പിന്നെ നമ്മൾ എഞ്ചിന് മെക്കാനിക്കും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി വരാം.
100%.
യെസ്, ടയേഴ്സ് ഒക്കെ ഒരു 90%
ഇനി ഓരോ വണ്ടിക്ക് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാ. നമ്മൾ ആദ്യമേ പറയണ 100% ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി ആണെന്ന് പറയും.
ഗ്യാരണ്ടി ഇല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഗ്യാരണ്ടി ഇല്ല. അതെ,
ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ പക്കാ നീറ്റാണ്. വി ഓപ്ഷൻ ആണ് വരുന്നത്. നമുക്ക് എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഒരു 1.5 ടു 2 അതിൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്ന് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
യെസ്, അടുത്ത ഒരു വൈറ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 വി ആണ്. 1,90,000 കിലോമീറ്റർ, ഫുള്ള് ഓൾമോസ്റ്റ് ടയോട്ട സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
18 വി ആണ് കേട്ടോ. ഓണർഷിപ്പ് സെക്കൻഡ്. ഇപ്പൊ നിലവിലുള്ള വണ്ടികളൊക്കെ സെക്കൻഡ് ഓണർഷിപ്പാണ്. ഞാനിവിടെ ആദ്യം പറയില്ല, ഓണർഷിപ്പ് കൂടുതലുള്ള വണ്ടി നമ്മൾ കൊടുക്കൂല.
ഓക്കെ, അതാണ് നമ്മളെ.
ഓക്കെ, വില കുറയും അങ്ങനല്ല പറഞ്ഞത്. വില കുറച്ച് ഇതെന്താ പറയുക, നമ്മളിപ്പോ ഒരു അഞ്ചോ ആറോ ഓണർഷിപ്പ് ഉള്ള വണ്ടി ഒരു കസ്റ്റമറിന് കൊടുത്തു കൂട്ടിക്കോ.
ഓക്കെ
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ അവർക്ക് വിൽക്കുമ്പോൾ ആരെങ്കിലും ഏറ്റെടുക്കണ്ടേ?
ഓക്കെ
നമ്മളടുത്ത് ഓണർഷിപ്പ് കൂടിയ വണ്ടി വന്നാൽ നമ്മൾ നല്ലോണം ചവിട്ടിയിട്ട് നമ്മൾ എടുക്കുകയുള്ളൂ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓൺഷിപ്പ് കുറവുള്ള.
മനസ്സിലായോ? അപ്പൊ നമ്മൾ മാക്സിമം കുറവുള്ള വണ്ടികളാണ് കൊടുക്കുക. നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിൽ ഓണർഷിപ്പ് കൂടിയ വണ്ടികളും നമ്മുടെ അടുത്തില്ല.
യെസ്, അടുത്ത.
മാക്സിമം മൂന്നാട്ടോ, അതിന്റെ മേലക്കുള്ള വണ്ടി നമ്മൾ ഇല്ല.
ഓക്കെ, അടുത്ത വീണ്ടും നമുക്കൊരു സെഡ്.
അതെ, ഇതിന്റെ പ്രൈസ് പറഞ്ഞിട്ടില്ല.
ആ പ്രൈസ് പറഞ്ഞില്ലേ?
അതെ, ഇത് നമ്മളിവിടെ 16.25-ഉം 16ഒക്കെ ചോദിച്ചാൽ 15,90,000 റുപ്യക്ക് നമ്മൾ തരാം.
സോറി, ആ പറഞ്ഞോളൂ. 15.90 അല്ലേ?
അതെ, ഓ ഇറക്കാം.
യെസ്, ഒന്നൊന്നര റുപ്യ വണ്ടി ഇറങ്ങും ചെയ്യാം.
18 വി ആട്ടോ, 18 വി ആണ്.
18 18.
കിട്ടൂല, എവിടെയും കിട്ടൂല. എഴുതി വെച്ചോളി.
യെസ്, അടുത്താണ് വീണ്ടും ഒരു സെഡ് അല്ലേ? മാനുവലാണ്.
അതെ, സെഡ് മാനുവല്.
യെസ്, എങ്ങനെയാണ്?
പിന്നെ ഇനി ഞാനിവിടെ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് G4-ഉം ബാക്കിയുള്ള സംഭവം വി ഒക്കെ കിട്ടും.
ആ
സെഡ് മാനുവൽ കിട്ടാൻ ഭയങ്കര പണിയാ.
ഓക്കെ ഓക്കെ
അതായത് വണ്ടി റയറാണ്. ഇൻവോയ്സ് തന്നെ 24 ലക്ഷം റുപ്യ, 25 ലക്ഷം റുപ്യ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
ഓക്കെ, സെഡ് മാനുവൽ അല്ലേ?
മനസ്സിലായി? സെഡ് മാനുവലിനെ ഞാൻ പറഞ്ഞേ. അതെ, മറ്റേ 20, മറ്റേനൊക്കെ 20-ന്റെ താഴെ വരുന്നുള്ളൂ. നമുക്കിവിടെ ടാക്സ് തന്നെ കൂടുതലാണ്. ബാക്കിയുള്ള വണ്ടി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് ടാക്സ് കൂടുതലാണ്. ഇത് 2017 വണ്ടിയാ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്,
15,60,000 റുപ്യ കൊടുക്കുക. നിലവിൽ സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ അല്ലേ?
ഇതൊക്കെ എന്താ പറയുക, നിലവിൽ ഒക്കെ പുതിയ ഇൻഷുറൻസ് കെട്ടിയിട്ടാണ് കൊടുക്കുക നമുക്ക് കേട്ടോ.
ഓക്കെ, അപ്പൊ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണ്, ഒന്നും നോക്കാനില്ല.
എല്ലാ വണ്ടിയും പുതിയ ഇൻഷുറൻസ് കെട്ടി. ഓ ഫുള്ള് ഫിറ്റ് വണ്ടി.
ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ട്രാക്കിണെങ്കിൽ മാക്സിമം ലോണും നമുക്ക് ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ എടുക്കാതെ ഇത് കൊടുത്തതാ, കൊടുത്താ സെറ്റ് ഓട്ടോമാറ്റിക്കാ കൊടുത്താ, സോൾഡ് ആണ്, സോൾഡ് ആണ്.
കൊടുത്താണ്, സോൾഡ് ആണ്. ഇനിയപ്പോ നമുക്ക് വി സെഡ് കഴിഞ്ഞു.
ആ,
ഇനി G4 നോക്കുന്നവർക്ക് ഇതാണ് നമുക്ക് മൂന്ന് കിട്ടുന്ന വാഹനങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ഗ്രേ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് ഗ്രേ അല്ല, സിൽവർ ആണ്.
സിൽവർ ആണ്, ഇരുട്ടായതുകൊണ്ട്.
ഇരുട്ടായതുകൊണ്ടാണ് എനിക്ക് ഗ്രേ ആയിട്ട് തോന്നുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് എന്ത് ചെയ്യാ, 2017 G4.
ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, 13.25 ലക്ഷം റുപ്യ കൊടുക്കാം. സോറി, 13,30,000 റുപ്യ കൊടുക്കാം നമുക്ക്.
13.30 അല്ലേ?
പിന്നെ എന്താ പറയുക, ഇനി ചിലപ്പോൾ എന്താ പറയുക, യൂട്യൂബിലും ഇതിലും പറയുമ്പോൾ ചിലപ്പോൾ ഒരു 5000 റുപ്യേനെ മാറ്റമൊക്കെ വിലക്ക് മാറ്റം പറയട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് ഇത്രയും വണ്ടി ഓർത്ത് വെക്കാൻ കഴിയൂല.
ഓക്കെ
വില പറയുമ്പോഴേ ചില ആൾക്കാർ പറയും, അതിൽ ആരോ ഒന്ന് പറഞ്ഞേ ഒന്നിലൊരു 5000 കൂടുതലോ ഒന്നിലൊരു 5000 കുറവാണ്.
ഓക്കെ,
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. മനസ്സിലായോ?
കുറവുള്ള എമൗണ്ടിൽ നമ്മളത് തരും.
ആ, കുറവുള്ള എമൗണ്ടിലാണ് നമ്മൾ തരും.
Yes, Okay, ആ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
okay, ready. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് 1.90 ഓടിക്കണേ. നിലവിൽ സെക്കൻഡ് ഓണർ, ഓൾമോസ്റ്റ് ടയോട്ട സർവീസുള്ള വണ്ടിയാണ്. നമുക്ക് എന്ത് ചെയ്യാം? 13,30,000 റുപ്യ കൊടുക്കാം. ഫുൾ നീറ്റാട്ടോ.
11 30
പ്രൊജക്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത, എല്ലാം ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
വണ്ടിയാണ്. അപ്പോൾ
ഒന്നും നമുക്ക് ചെയ്യാൻ എല്ലാ ഫിറ്റിംഗ് റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്. അതേമാതിരി നമ്മളെ ക്യാച്ച് കവർ കാര്യങ്ങൾ, full weather strip, door beading, എല്ലാ ഫിറ്റിങ്ങും ചെയ്ത വണ്ടികളെല്ലാം ഇപ്പൊ നിലവിലുള്ള.
നേരെ ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
യെസ്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
ഇത് automatic, G4 automatic, 2017 G4 automatic.
G4 automatic. 2017 G4 automatic.
അതെ. ഇത് നമുക്ക് 15,10,000 റുപ്യ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
15. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ, ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ പക്കാ നീറ്റാണ്, എല്ലാ വർക്കും ചെയ്യിച്ചിട്ടുണ്ട്.
1.70 ഓടിയിട്ടുണ്ട്. അതെ, ഫുള്ള് നീറ്റ്. ഇനിയിപ്പോ എന്താ പറയുക, എനിക്ക് ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് പറയണേ ഞങ്ങൾക്ക് ഇന്ന സാധനം കൂടി നമുക്കൊന്ന് എക്സ്ട്രാ ചെയ്തു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും 100%.
യെസ്, ഓക്കെ
ഇത് പറയാനുണ്ടാവില്ല. കാരണം ഇതിന്മേൽ ഏകദേശം കസ്റ്റമർ ചെയ്യാനുള്ള ഈ ഒരു 6-7 വണ്ടിയിൽ നമ്മൾ മൊത്തം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ ഫ്യൂൽ അടിക്കുക പോവുക, അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വാഹനങ്ങളാണ് നമ്മൾ.
100% ഗ്യാരണ്ടിയാണ്.
യെസ്. വീണ്ടും ഒരു G4. ഇത് മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2017, 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ജെനുവിൻ കിലോമീറ്റർ ആണ്. അതൊക്കെ ജെനുവിൻ കിലോമീറ്ററാണ്.
ഓക്കെ
കിലോമീറ്റർ നമ്മൾ ജെനുവിൻ അല്ലെങ്കിൽ ജെനുവിൻ അല്ലാന്ന് പറയും.
ഓക്കെ. ഇതിലൊക്കെ നമ്മൾ
ഇത് നമുക്ക് എന്ത് ചെയ്യാം? 13,40,000 റുപ്യ കൊടുക്കാം.
13.40 അല്ലേ?
അതെ.
അപ്പോൾ അത്യാവശ്യം നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ
ട്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 11, 11.5, 12 റുപ്യ വരെ ലോണും കിട്ടും കേട്ടോ.
ഓക്കെ, ചെറിയ ഒരു 1.5 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
കിട്ടും കിട്ടും കിട്ടും. അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിൽ രണ്ടും പുതിയത് 13.5 ലക്ഷം റുപ്യ ഇടിവിൽ പുതിയ ഇൻഷുറൻസ് ഇപ്പൊ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇതിനും കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തുള്ള നേരെ സിൽവർ വണ്ടി ഉണ്ടല്ലോ, അതിന് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ആകെ ഒരാഴ്ചയായിട്ടുള്ള ഇൻഷുറൻസ് കെട്ടിയിട്ട്.
അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടൊയോട്ട നല്ല കളക്ഷൻസ് ഉണ്ട്. എല്ലാ റേഞ്ചിലുള്ള വാഹനം നമുക്കിവിടെ മോട്ടോർ വേയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങൾ ക്രിസ്റ്റ ഇന്നോവകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലപ്പുറം പൂക്കോട്ടൂരിനടുത്തുള്ള ചീനിക്കൽ ആണ്, മോട്ടോർ വേ ആണ്. അപ്പോൾ ഇനി ജസ്റ്റ് നിങ്ങൾ ലൊക്കേഷൻ അറിയാൻ വേണ്ടി ഗൂഗിളിൽ മോട്ടോർ വേ എന്ന് അടിച്ചാലും നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നു വീണ്ടും കാണാം. സ്മി റിയാസ് നവാസ്ക സൈനിങ് ഓഫ്.
ഓക്കെ.